അയോധ്യയിൽ രാമക്ഷേത്രത്തിന് നേരെ ഭീഷണി. ഇമെയിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചതെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. സംഭവത്തെ തുടർന്ന് ക്ഷേത്രനഗരിയിൽ പ്രത്യേക പരിശോധന നടത്തി.
ഇന്ന് പുലർച്ചെയാണ് ഇമെയിൽ വഴി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന് നേരെ ഭീഷണി സന്ദേശം ലഭിച്ചത്. അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. തമിഴ്നാട്ടിൽ നിന്നാണ് ഇമെയിൽ അയച്ചതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് പോലീസ് ഔദ്യോഗികമായ അറിയിപ്പൊന്നും നൽകിയിട്ടില്ല. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ബംഗാൾ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ പ്രതിഷേധവും സംഘർഷവും നടന്ന പശ്ചാത്തലത്തിൽ ഭീഷണി സന്ദേശത്തെ ഏറെ ഗൗരവത്തോടെയാണ് സുരക്ഷാ ഏജൻസികൾ നോക്കിക്കാണുന്നത്. ക്ഷേത്രനഗരിയിൽ പോലീസും സിആർപിഎഫും പ്രത്യേക പരിശോധന നടത്തി. സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഭീഷണി സന്ദേശം സംബന്ധിച്ച് ക്ഷേത്രം ട്രസ്റ്റ് ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. 2 മാസങ്ങൾക്ക് മുൻപും ക്ഷേത്രത്തിന് നേരെ സമാനമായ ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. രാമജന്മഭൂമിയിൽ പുതിയ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ദിവസേന പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് എത്തുന്നത്. ജനം, ഡൽഹി.